നമ്മളൊരാളെ സ്നേഹിക്കുമ്പോൾ ആ വ്യക്തി മാത്രമാണ് എന്റെ ലോകം, അതല്ലാതെ വേറൊരു ലോകം എനിക്കില്ല എന്ന് ചിന്തിക്കുന്നത് സ്വാഭാവികമാണ്. പക്ഷെ അത് വിശ്വസിച്ച് മുന്നോട്ട് പോകുന്നത് ഒരു മണ്ടത്തരവും കൂടിയാണ്. സിമ്പിളായിട്ട് പറഞ്ഞാൽ, don't ever get addicted to a person. കാരണം ആളുകളും സാഹചര്യങ്ങളും മാറാം. Nothing is permanent. നമ്മളൊരാളെ നമ്മുടെ ഒരു ലോകമായി കണ്ടതിന് ശേഷം പിന്നീട് എന്തെങ്കിലും കാരണങ്ങളാൽ അവർ നമ്മളിലേക്ക് തിരിച്ചു വന്നില്ല എങ്കിൽ, ഒരാഴ്ച കഴിഞ്ഞിട്ടും ഒരു മാസം കഴിഞ്ഞിട്ടും ഒരു വർഷം കഴിഞ്ഞിട്ടും ചിലപ്പോൾ അവർ നമ്മളിലേക്ക് തിരിച്ചു വന്നില്ല എന്നിരിക്കും. ആ ഒരു സാഹചര്യത്തിൽ മെൻ്റലി, ഇമോഷണലി, സൈക്കോളജിക്കലി, ഫിസിയോളജിക്കലി ഒക്കെ നമ്മൾ താഴെ പോവാൻ സാധ്യതകൾ വളരെ കൂടുതലാണ്. പിന്നെ അവിടെ നിന്ന് കയറി വരാൻ വളരെ പാടുപെടേണ്ടി വരും. അതുകൊണ്ട് തന്നെ നമ്മൾ ഏത് ബന്ധത്തിലേക്ക് പോകുമ്പോൾ പോലും നമുക്കൊരു ഹെൽത്തി ബൗണ്ടറി സെറ്റ് ചെയ്യാനും നമ്മളെ സംരക്ഷിക്കാനും ആരുമായിട്ട് ഒരുപാട് ഇമോഷണലി ഡിപ്പെൻഡൻ്റ് ആവാതെ, അഡിക്റ്റഡ് ആവാതെ നമ്മളെ തന്നെ നോക്കാനും നമുക്ക് സാധിക്കണം എന്നുള്ളതാണ്. കാരണം നമ്മുടെ മെൻ്റൽ ഹെൽത്താണ് ആദ്യം നമ്മൾ പ്രയോറിറ്റൈസ് ചെയ്യേണ്ട ഒരു കാര്യം. നമ്മളെ സ്നേഹിച്ച് നമ്മളെ സെൽഫ് സഫിഷ്യൻ്റ് ആക്കിയതിന് ശേഷം മാത്രം ഒരു വ്യക്തിയിലേക്ക്, ഒരു റിലേഷൻഷിപ്പിലേക്ക് ഇമോഷണൽ ഡിപ്പെൻഡൻ്റ് ആവാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. കാരണം പലപ്പോഴും ഒരു റിലേഷൻഷിപ്പിന് പകരം ഒരു അഡിക്ഷനിലേക്ക് പോകുന്നൊരവസ്ഥയിലേക്ക് കാണാറുണ്ട്. Don't ever ever addicted to a person.